എന്തിനും ഏതിനും ഇരവാദവും കരച്ചിലും മുഖമുദ്രയാക്കി നടക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾ ഒരു ഇടവേളയ്ക്ക് ശേഷം മുസ്ലിമുകൾക്ക് കൊച്ചിയിൽ വാടക വീടില്ലെന്ന ഏറ്റവും പുതിയ ഇരവാദ എപ്പിസോഡ് ഇറക്കുകയും പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഇത്തരം ഇരവാദ അജണ്ടകൾക്ക് ആക്കം കൂട്ടി കേരളത്തിൽ മുസ്ലിം വേട്ടയാണ് നടക്കുന്നതെന്ന സെൻസേഷണൽ വാർത്ത ഇറക്കുന്ന പതിവ് തെറ്റിക്കാതെ അവരുടെ സ്വന്തം ചാനൽ അതിന് വേണ്ടത്ര പ്രാധാന്യം നൽകി അവതരിപ്പിക്കുകയും ചെയ്തതോടെ കേരളം മുഴുവൻ വിഷയം ഗൗരവമായി ഏറ്റെടുത്തിരിക്കുകയാണ്. തിരക്കഥാകൃത്താണെന്ന് പറയപ്പെടുന്ന ഷാജികുമാർ എന്ന ആളാണ് പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളുടെ പതിവ് ഇരവാദ കരച്ചിലിന് തിരക്കഥയുടെ മാനം നൽകി പൊടിപ്പും തൊങ്ങലും ചേർത്ത് ഫേസ്ബുക്കിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. എറണാകുളം കളമശ്ശേരി ഭാഗത്ത് വാടകയ്ക്ക് ഒരു വീട് അന്വേഷിച്ച് ചെന്ന ഷാജികുമാറിനോട് ഇടനിലക്കാരൻ പറഞ്ഞത്രേ മുസ്ലിമുകൾക്ക് വീട് കൊടുക്കില്ലെന്ന്. ഷാജികുമാർ തേടിച്ചെന്ന ആ വീട് ക്രിസ്ത്യാനികളുടേതായതുകൊണ്ട് ആ വീടിന്റെ ഭിത്തിയിൽ യേശു ക്രിസ്തു ശോകഭാവത്തിൽ പടമായി ഇരുന്നെന്നും ആ യേശു അയാളോട് ഉത്തരേന്ത്യ കേരളത്തിലേക്ക് നടന്നു വന്നിരിക്കുന്നുവെന്ന് പറഞ്ഞു എന്നുമാണ് തീവ്ര ഇസ്ലാമിക ചിന്തകളുടെ ഭാവനയുള്ള ഷാജികുമാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ക്രൈസ്തവരുടെ ദൈവത്തെ പരിഹസിച്ചുകൂടിയുള്ള ആ പോസ്റ്റ് വന്ന നിമിഷങ്ങൾക്കുള്ളിൽ കേരളത്തിൽ മതവും ജാതിയും നോക്കിയാണ് വീട് വാടകയ്ക്ക് നൽകുന്നതെന്ന വ്യാഖ്യാനവുമായി ഇരവാദ അജണ്ടകളുടെ പതിവ് കുഴലൂത്തുകാരായ ചാനൽ രംഗത്തെത്തി. പക്ഷേ പതിവ് രീതിയിൽ ഇരവാദ കരച്ചിലുകൾ മാർക്കറ്റ് ചെയ്യപ്പെട്ടില്ലെന്ന് മാത്രമല്ല, കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങളിൽ ചിലർ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അങ്ങേയറ്റം ചീഞ്ഞളിഞ്ഞ ഇമ്മാതിരി മൂന്നാംകിട ഇരവാദങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകിക്കൊണ്ട് രംഗത്ത് വരികയും ചെയ്തതോടെ ഷാജികുമാർ പറത്തിയ ഇരവാദ കരച്ചിലിന്റെ പുതിയ പട്ടം 8 നിലയിൽ പൊട്ടി നിലം പൊത്തിയിരിക്കുകയാണ്. താൻ പണം മുടക്കി പണി കഴിപ്പിച്ച വീട് ഏത് തരത്തിൽപ്പെട്ട ആളുകൾക്ക് താമസിക്കാൻ കൊടുക്കണമെന്നുള്ളത് വീടിന്റെ ഉടമസ്ഥന്റെ സൗകര്യത്തിൽപ്പെട്ട കാര്യമാണ്. എങ്കിലും ഒരു ചർച്ചയ്ക്ക് വേണ്ടി ഷാജികുമാറിന്റെ ഫേസ്ബുക്കിലെ ദീനരോധനം മുഖവിലക്കെടുത്ത് ചർച്ച ചെയ്താൽ ഇത്തരം തരംതിരിവിന്റെ വൃത്തികെട്ട അജണ്ടകൾ മതേതര കേരളത്തിൽ അവതരിപ്പിച്ചതിന്റെ പേറ്റന്റ് ഇസ്ലാമിസ്റ്റുകൾക്ക് മാത്രമാണെന്ന വസ്തുത ഉറക്കെ വിളിച്ചു പറയേണ്ടതായി വരും. ഇതേ കൊച്ചിയിൽ വാടക വീട് അന്വേഷിച്ച് ചെന്ന പ്രശസ്ത മതേതര ചിന്തകൻ ആരിഫ് ഹുസൈൻ തെരുവോത്ത് ബ്രോക്കറോട് പേര് കേട്ട് തെറ്റിദ്ധരിക്കേണ്ട, താൻ മുസ്ലിം അല്ല എന്ന് പറഞ്ഞപ്പോൾ മുസ്ലിമുകൾക്ക് മാത്രമേ വീട് കൊടുക്കൂ എന്ന് ബ്രോക്കർ പറഞ്ഞ മറുപടി ഉയർത്തിക്കാട്ടി ഷാജികുമാറിന്റെ പോസ്റ്റിന് ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി ഇട്ടുകൊടുത്ത് രംഗത്ത് വന്നതോടെയാണ് ഷാജികുമാർ അവതരിപ്പിച്ച പുതിയ ഇരവാദ വിലാപ കാവ്യം ഫ്ലോപ്പായി പോയത്. മതം തിരിച്ച് വീട് വാടകയ്ക്ക് കൊടുക്കുന്ന ഉത്തരേന്ത്യൻ രീതി കേരളത്തിലെത്തിയെങ്കിൽ അതിൽ മുസ്ലിമുകൾക്കുള്ള പങ്ക് ചർച്ച ചെയ്യാതെ സംഘികളെ മാത്രം ക്രൂശിച്ചത് കൊണ്ട് കാര്യമില്ലെന്നും മതം തിരിച്ച് വീട് വെക്കലും വാങ്ങലും വാടകയ്ക്ക് കൊടുക്കലും നടത്തിയ മുസ്ലിമുകളാണ് ഈ ഗറ്റോവൽക്കരണത്തിന് ആക്കം കൂട്ടിയതെന്നും അതിന് സാക്ഷ്യമായി ആഗോളതലത്തിൽ തന്നെയുള്ള മുസ്ലിം വൽകൃത പ്രദേശങ്ങളുടെ കണക്കെടുത്താൽ മതിയെന്നും ആരിഫ് ഹുസൈൻ തുറന്നടിച്ചത് ഇസ്ലാമിസ്റ്റുകൾക്ക് ഇപ്പോൾ നെറുകന്തലയിലേറ്റ പ്രഹരമായി മാറിയിരിക്കുകയാണ്.
ഭക്ഷണത്തിലും വസ്ത്രത്തിലും ഭാഷയിലും വിദ്യാഭ്യാസത്തിലും കലയിലും കായിക രംഗത്തും എന്തിനധികം പറയുന്നു, ചക്രശ്വാസം വലിച്ചു കിടക്കുന്നവന് ദാനമായി ഒരു വൃക്ക കൊടുക്കാൻ വരുന്നവനോട് പോലും മതം ചോദിക്കുന്ന, അങ്ങനെ എല്ലാത്തിലും മതം കലർത്തി സമൂഹത്തിൽ വേർതിരിവ് സൃഷ്ടിച്ച് സ്വയം മാറി നിൽക്കുകയും മറ്റുള്ളവരെ അകറ്റി നിർത്തുകയും ചെയ്ത അധമ സംസ്കാരത്തിന്റെ ഭാഗമായി കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി കൊച്ചിയിൽ ഹലാൽ ഫ്ളാറ്റ് പോലും പണിതവർ ഇപ്പോൾ മുസ്ലിമിന് കൊച്ചിയിൽ വീട് വാടകയ്ക്ക് തരുന്നില്ലേ എന്ന് അലറി വിളിക്കുമ്പോൾ ചിരിക്കണോ കരയണോ എന്നറിയാതെ വിഷമിച്ചു നിൽക്കുകയാണ് കേരളത്തിലെ ജനങ്ങൾ. കാൽ നൂറ്റാണ്ട് മുമ്പ് കേരളത്തിൽ ഇല്ലാതിരുന്നത് പലതും മത അധിനിവേശത്തിന്റെ ഭാഗമായി കേരള സമൂഹത്തിലേക്ക് അടിച്ചേൽപ്പിക്കാനോ ഒളിപ്പിച്ച് കടത്താനോ ശ്രമിക്കുമ്പോൾ അതിനെതിരെ യേശുക്രിസ്തുവിന്റെ പടം ഭിത്തിയിൽ വെച്ചിട്ടുള്ള ക്രൈസ്തവരും ഹൈന്ദവരും ഒക്കെ ജാഗ്രത പുലർത്തും. അത് അവർക്ക് ലഭിച്ച തിരിച്ചറിവിന്റെ ഭാഗമാണ്. അവരെ കുറ്റം പറഞ്ഞിട്ടൊരു ഗുണവുമില്ല. അവർ പ്രതികരിക്കുകയായിരുന്നു. തുടങ്ങി വെച്ചത് അവരല്ലല്ലോ.